കുറച്ച് ദിവസമായി കാത്തുകാത്തിരുന്ന ആ മഴ ഇന്ന് അബുദാബിയിൽ ഉച്ചയ്ക്ക് ശേഷം 4 മണിയോടുകൂടി ചെറുതായിട്ടാണെങ്കിലും കുറച്ച് നേരത്തേക്ക് കാര്യമായി പെയ്യാൻ തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാഹനം ഓടിക്കുന്നവർ അബുദാബി റോഡുകളിൽ പ്രത്യേകിച്ച് ഈ തെന്നി മാറാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഓടിക്കണം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അബുദാബിയിലും അലൈനിലും കാർമേഘങ്ങൾ സജീവമായിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് ഇന്ന് രാത്രി തന്നെ കാര്യമായ താപനിലയിലെ കുറവ് പ്രകടമാവും എന്നും അറിയിച്ചിട്ടുണ്ട്. ജോർദാന് പിന്നാലെ ഒമാനിലെ കാർഫോർ ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളും ഇതാ കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം നിർത്തിയിരിക്കുന്നു എന്ന രൂപത്തിൽ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതിന് വ്യക്തമായ കാരണമൊന്നും മാജിദ് അൽ ഫുത്തൈമിൻ്റെ അറിയിപ്പിൽ പറഞ്ഞിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ജോർദാൻ 1-2 മാസം മുമ്പ് പൂട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ ചില കാര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് ഈ ഇന്നത്തെ middle east രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ ബഹിഷ്കരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കച്ചവടം വളരെ കുറഞ്ഞപ്പോഴാണ് ഈ ബ്രാൻഡിൻ്റെ പേരിവിടെ വേണ്ടാന്ന് പറഞ്ഞ് ജോർദാനിൽ നിന്ന് മാറ്റിയത് എന്ന് ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. സത്യമാണോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമായ അറിവായിട്ടില്ല. ഏതായാലും ഒമാനിലെ ഔട്ട്ലെറ്റുകളിലും പ്രവർത്തനം നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഔദ്യോഗികമായിട്ട് മാജിദ് അൽ ഫുത്തൈം അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദുബായിലാണെങ്കിൽ 95-ലാണ് ആദ്യത്തെ കാർഫോർ ഔട്ട്ലെറ്റ് മാജിദ് അൽ ഫുത്തൈം ആരംഭിച്ചത്, ദേര സിറ്റി സെൻറ്ററിൽ. പിന്നീട് 16 middle east രാജ്യങ്ങളിലായി, നോർത്ത് ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമായിട്ടുള്ള 16 രാജ്യങ്ങളിലായിട്ട് ഏതാണ്ട് 300-ലധികം ഔട്ട്ലെറ്റുകളാണ് കാർഫോറിൻ്റെ പേരിൽ അൽ ഫുത്തൈം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മലയാളിയുടെ മാത്രമല്ല പ്രവാസികളുടെയൊക്കെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ എന്ന രൂപത്തിൽ ഏതൊരു ഗൾഫ് രാജ്യത്തു നിന്നും കാർഫോർ വിടവാങ്ങുന്നു. അവിടെ ഇനിയിപ്പോൾ അതേ മാനേജ്മെൻറ്റ് തന്നെ പുതിയ ബ്രാൻഡുമായി വന്നാൽ തന്നെയും ആ ഒരു ഗൃഹാതുരത പ്രവാസികൾക്കുണ്ടായിരിക്കും, സ്വദേശികൾക്കും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വ്യക്തികളും സ്ഥാപനങ്ങളുമൊക്കെയായിട്ട് 19 പേരുകൾ ഇതാ UAE പറഞ്ഞിരിക്കുന്നു. ഇവരെയൊക്കെ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ 11 പേർ വ്യക്തികളാണ്, ഒരാളൊഴികെ ബാക്കി എല്ലാവരും UAE സ്വദേശികളുമാണ്. മുസ്ലിം ബ്രദർഹുഡ് എന്ന പ്രസ്ഥാനവുമായിട്ട് ബന്ധമുണ്ടെന്ന് കരുതുന്നവരെയാണ് ഇങ്ങനെ പ്രാദേശികമായ തീവ്രവാദ പട്ടികയിൽ UAE ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരാൾ യമൻ പൗരനാണ്. അതുപോലെ 8 കമ്പനികളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അത് 8ഉം UK ആസ്ഥാനമായിട്ടുള്ള കമ്പനികളാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. പുതിയ വർഷവുമായിട്ട് ആദ്യത്തെ ഒരാഴ്ച കടന്നുപോയപ്പോൾ എല്ലാവർക്കും ശമ്പളം കിട്ടിയോ എന്ന് ഔപചാരികമായി ഇപ്പോൾ ചോദിക്കാനൊരു കാരണമുണ്ട്.
ഒരു മലയാളി ചെയർമാനായിരിക്കുന്ന ദുബായിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനി തങ്ങളുടെ ജീവനക്കാർക്ക് വേണ്ടി 150 മില്യൺ ദർഹത്തിൻ്റെ ഒരു എക്സ്ട്രാ ബോണസ് കൊടുക്കാൻ തീരുമാനിച്ച വിവരം ഇന്ന് അറിയിച്ചിരിക്കുകയാണ്. രവി മേനോൻ ചെയർമാനായിട്ടുള്ള ശോഭ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ് ഇങ്ങനെ ഒരു കാര്യം ജീവനക്കാർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മൾ ഇത് കേൾക്കുന്ന നമ്മൾ, കാണുന്ന നമ്മൾ ഓർമ്മിക്കുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്, നമ്മുടെ ശമ്പളമെങ്കിലും ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ, എത്ര മാസത്തെ കുടിശ്ശികയുണ്ട്, WPS ഇട്ട ശേഷം അതേ കാർഡ് ഉപയോഗിച്ച് തന്നെ തൊഴിലുടമയോ PROയോ ആ കാശ് എടുത്തുകൊണ്ട് പോവുകയാണോ? ഇങ്ങനെയുള്ള വാർത്ത വരുമ്പോഴാണ് ഞങ്ങൾക്കും കമൻറ്റുകളായി ഓരോരുത്തരുടെ ദുരനുഭവങ്ങളൊക്കെ കിട്ടുന്നത്. ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ WPS കിട്ടുന്നുണ്ടോ എന്ന് കണക്ക് പറയും. എന്നാൽ കയ്യിൽ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യും. ഇങ്ങനെ കടന്നു പോകുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്ന് പലപ്പോഴും ഞങ്ങളുടെ തന്നെ കമൻറ്റ് ബോക്സിൽ വന്നതുകൊണ്ടാണ് ഒരു മലയാളി നയിക്കുന്ന സ്ഥാപനത്തിന് ഇങ്ങനെ 150 മില്യൺ ദർഹമൊക്കെ ബോണസായിട്ട് ജീവനക്കാർക്ക് വേണ്ടി ലാഭത്തിൽ നിന്ന് എടുത്തു കൊടുത്തു എന്നുള്ള സത് വാർത്ത കേൾക്കുമ്പോൾ അത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ തോന്നുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ 150 മില്യൺ ഇല്ലെങ്കിലും കുറച്ച് കാശ് ജീവനക്കാർക്ക് കൊടുത്തിരുന്നു എന്ന കാര്യം അറിയിപ്പായി വന്നിരുന്നതാണ് ശോഭയിൽ നിന്ന്. ദുബായ് വാർത്തയുടെ ജനുവരി 8-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.